അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ ഈ ഭൂമിയിൽ കോടിക്കണക്കിന് സൃഷ്ടിജാലങ്ങളുണ്ട്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം ആദരവ് നൽകിയ ബഹുമാനിച്ച സൃഷ്ടി വിഭാഗമാണ് മനുഷ്യൻ. വലഖദ് കറംന ബനി ആദം, ആദമിൻ്റെ മക്കളെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു. എന്തിൻ്റെ പേരിലാണ് ഈ ആദരവ്? എന്താണ് മറ്റു ജീവജാലങ്ങളെ മറ്റു ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യത്യാസപ്പെടുത്തുന്നത്? എന്ത് കാരണത്താലാണ് ഈ ആദരവ്? അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇൽമാണ്, അറിവാണ്. കാര്യങ്ങൾ അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും അതിനെ വിശകലനം ചെയ്യാനും അങ്ങനെ സിദ്ധാന്തങ്ങൾ രൂപീകരിക്കാനും അതുവഴി പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാനും ഗവേഷണം നടത്താനൊക്കെയുള്ള ഈ സ്കില്ലുണ്ടല്ലോ, ഇത് ഭൗതിക ജീവജാലങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് മാത്രം നൽകിയതാണ്. മറ്റു ജീവജാലങ്ങൾക്കും ബുദ്ധിയുണ്ട്, അറിവുണ്ട്, പക്ഷേ അത് പരിമിതമാണ്. 1000 വർഷം മുമ്പ് എങ്ങനെയാണോ കാക്ക കൂടുണ്ടാക്കിയത് അതേ മെത്തേഡ് തന്നെയാണ് ഇന്നും ഈ 2024 ഒരു കൂടുണ്ടാക്കുമ്പോൾ കാക്ക സ്വീകരിക്കുന്നത്. എന്നാൽ മനുഷ്യൻ അങ്ങനെയാണോ? 50 വർഷം മുമ്പ് നമ്മൾ വീടുണ്ടാക്കിയതുപോലെയാണോ ഇപ്പോൾ വീടുണ്ടാക്കുന്നത്? ഒരിക്കലുമല്ല, ഒരുപാട് വ്യത്യാസമുണ്ട്. ദിവസങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്നതനുസരിച്ച് വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മനുഷ്യൻ്റെ മാത്രം പ്രത്യേകതയാണ്. മറ്റൊരു പ്രത്യേകതയായി അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ എടുത്തു പറഞ്ഞത് അല്ലമഹുൽ ബയാൻ, അവനെ സംസാരിക്കാൻ പഠിപ്പിച്ചു. അക്ഷരങ്ങളെ വാക്കുകളാക്കി, വാക്കുകളെ വാചകങ്ങളാക്കി ആശയത്തിൻ്റെ മഹാപ്രപഞ്ചം സൃഷ്ടിക്കാനുള്ള, ഇതുപോലെ സംസാരിക്കാനുള്ള, ആശയങ്ങൾ പങ്കുവെക്കാനുള്ള, വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കാനുള്ള കഴിവ് ഭൗതിക ജീവജാലങ്ങളിൽ മനുഷ്യന് മാത്രമാണുള്ളത്. അപ്പോൾ മനുഷ്യൻ്റെ മറ്റു ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവൻ്റെ ഇൽമാണ്, അറിവാണ്. അറിവ് നേടിയെടുക്കാനും അതിനെ വികസിപ്പിക്കാനും ഗവേഷണം നടത്താനും സിദ്ധാന്തങ്ങൾ രൂപീകരിക്കാനും പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാനും ആ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാനുമുള്ള മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ഈ കഴിവ്. അപ്പോൾ പുതിയ കാലമെന്ന് പറയുന്നത് ഇൻഫർമേഷൻ ഓവർഫ്ലോയുടെ കാലമാണ്, അഥവാ അറിവുകളുടെ വിസ്ഫോടനമാണ് ഇപ്പോൾ നടക്കുന്നത്. നമ്മളൊരു കാര്യം ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിവുകളുടെ വ്യത്യസ്ത വാതായനങ്ങൾ നമുക്ക് മുമ്പിൽ തുറക്കപ്പെടും. അപ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ട്, ഈ വരുന്ന അറിവുകളെല്ലാം ശരിയായിക്കൊള്ളണമെന്നില്ല. അതിൽ തെറ്റായ അറിവുകളുണ്ടാകും, ശരിയായ അറിവുണ്ടാകും. നമ്മളെ വഴികേടിലേക്ക് കൊണ്ടുപോകുന്ന, നമ്മുടെ സമ്പത്തും മാനവും ആരോഗ്യവും നഷ്ടപ്പെടുത്തുന്ന അറിവുകളുണ്ടാകും, ദുനിയാവും പരലോകവും നഷ്ടപ്പെടുത്തുന്ന അറിവുകളുണ്ടാകും. അതുപോലെ തന്നെ നേർവഴിക്ക് നയിക്കുന്ന, നമ്മുടെ ദുനിയാവും പരലോകവും നേടിത്തരുന്ന നമുക്ക് ലാഭകരമായ അറിവുണ്ടാകും. ഇതിലേതാണ് ശരി എന്ന് തിരഞ്ഞെടുക്കാനുള്ള തിരിച്ചറിവാണ് പുതിയ കാലത്തെ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കൊക്കെ വേണ്ടത്. ആ ഒരു തിരിച്ചറിവ് നമുക്ക് സമ്മാനിക്കുക പരിശുദ്ധ ഖുർആനാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട സ്വഹീഹായ വചനങ്ങളാണ്. ഈ വെള്ളി, ശനി, ഞായർ തീയതികളിൽ കുറ്റിപ്പുറത്ത് വെച്ച് MSMൻ്റെ നേതൃത്വത്തിൽ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പ്രോഫ്കോൺ സംഘടിപ്പിക്കപ്പെടുകയാണ് ഇൻഷാ അള്ളാഹ്. ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ പ്രോഫ്കോണൊക്കെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഓടി നടന്ന, അതിൻ്റെ മുമ്പിൽ നിന്ന ഒരു ചെറുപ്പക്കാരനായ വിദ്യാർത്ഥിയായ ഡോക്ടറെ എനിക്കറിയാം. അവൻ ഡോക്ടറാണ്, അവൻ്റെ ഭാര്യയും ഡോക്ടറാണ്. കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഹോസ്പിറ്റലിലാണ് അവരന്ന് വർക്ക് ചെയ്തിരുന്നത്. അപ്പം അവരുടെ ഉമ്മക്കും ഉപ്പക്കും അസുഖമായപ്പോൾ, രോഗികളായി കിടപ്പിലായപ്പോൾ ലീവെടുത്ത് ഈ ഉമ്മയും ഉപ്പയും നോക്കാൻ നിൽക്കുക. അപ്പോൾ ആളുകൾ അവരോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇത്രയേറെ സാലറിയുള്ള, ലക്ഷങ്ങൾ സാലറിയുള്ള ജോലിക്ക് ലീവെടുത്ത് ഉമ്മയും ഉപ്പയും നോക്കാൻ നിൽക്കുന്നത്? ഒരു 10,000 15,000 കൊടുത്താൽ ഹോം നേഴ്സിനെ കിട്ടൂലേ, അവർ നോക്കിക്കൊള്ളൂലേ? ചോദ്യം ലോജിക്കലാണ്. പക്ഷെ അവരതിന് തയ്യാറല്ല. കാരണം അവർക്കറിയാം ഉമ്മയുടെ കാലിനടിയിലാണ് സ്വർഗം, ഉപ്പ സ്വർഗത്തിൻ്റെ വാതിലാണ് എന്ന്. ആ സ്വർഗത്തെ നഷ്ടപ്പെടുത്താൻ അവർ തയ്യാറല്ല. പ്രിയമുള്ളവരെ, ഇത് അറിവിനപ്പുറത്ത് ലഭിക്കുന്ന തിരിച്ചറിവാണ്. ഈ തിരിച്ചറിവ് അവർ പഠിച്ച ഒരു മെഡിസിൻ്റെ പുസ്തകത്തിൽ നിന്ന് ലഭിച്ചതല്ല, പരിശുദ്ധ ഖുർആനിൽ നിന്ന്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനത്തിൽ നിന്ന് ലഭിച്ചത്. ഈ ഒരു തിരിച്ചറിവുള്ള പ്രൊഫഷണലുകൾ ഈ ഉമ്മത്തിൽ വളർന്നു വരണം. സ്വന്തത്തിനും നാടിനും കുടുംബത്തിനും ഉപകരിക്കുന്ന, ദീനിൻ്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന, മറ്റുള്ളവരോട് കരുണയുള്ള, ഒരു ഓപ്പറേഷൻ നടത്താൻ ഒരുങ്ങുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചു തുടങ്ങുന്ന, നീ എത്ര വലിയ ബിൽഡിങ്ങിൻ്റെ പ്ലാൻ വരയ്ക്കുന്നയാളാണെങ്കിലും 10ഉം 20ഉം 30ഉം നിലയുള്ള ബിൽഡിങ്ങിൻ്റെ പ്ലാൻ വരയ്ക്കുന്നയാളാണ്, ലക്ഷങ്ങളാണ് സാലറി വാങ്ങുന്നത്, അങ്ങനെയൊക്കെയാണെങ്കിലും ഒരു 700 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ പ്ലാൻ വരച്ച് തരുമോ എന്ന് പറഞ്ഞു വരുമ്പോൾ പുച്ഛത്തോടെ അതൊക്കെ വേറെ ആരോടെങ്കിലും പറഞ്ഞോളൂ എന്ന് പറയാതെ സന്തോഷത്തോടെ അത് വാങ്ങി അവർക്കൊരു പ്ലാൻ വരച്ചു കൊടുത്ത്, ആ പ്ലാൻ കൊടുക്കുമ്പോൾ കൂടെ കുറച്ച് പൈസ കൂടി വെച്ചു കൊടുത്ത്, നിങ്ങളുടെ വീടിന് ഇറക്കുന്ന ആദ്യത്തെ കല്ല് എൻ്റെ വകയായിക്കോട്ടെ എന്ന് പറയുന്ന തരത്തിൽ ഇസ്ലാമിൻ്റെ മൂല്യങ്ങളും സംസ്കാരങ്ങളും ഉൾക്കൊള്ളുന്ന, വിശ്വാസം ഉൾക്കൊള്ളുന്ന പ്രൊഫഷണലുകൾ നമ്മളുടെ ഈ ഉമ്മത്തിൽ വളർന്നു വരണം. അതിന് അവരുടെ അറിവിനപ്പുറത്തുള്ള തിരിച്ചറിവ് അനിവാര്യമാണ്. ആ തിരിച്ചറിവ് സമ്മാനിക്കാനാണ് ഇത്തരത്തിലുള്ള പ്രോഫ്കോണുകളൊക്കെ സംഘടിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ അറിവിനപ്പുറത്തുള്ള തിരിച്ചറിവ് സമ്മാനിക്കുന്ന, ഭൗതികമായും ആത്മീയമായും അവരെ വളർത്തുന്ന, ശരിയായ വഴിയിലൂടെ സഞ്ചരിക്കാൻ വെളിച്ചം നൽകുന്ന ഈ പ്രോഗ്രാമിൽ നമ്മളുടെ പ്രൊഫഷണൽ രംഗത്ത് പഠനം നടത്തുന്ന മക്കളെ, നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെയൊക്കെ പങ്കെടുപ്പിക്കാനുള്ള ശ്രദ്ധയുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.